ഇന്ന് നടന്ന 15-ാം കേരള നിയമസഭയുടെ 10-ാം നിയമസഭാ സമ്മേളനത്തിന് തുടക്കം കുറിക്കാനായി ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ എത്തിയപ്പോൾ അതിനാടകീയ നിമിഷങ്ങളാണ് നിയമസഭയിൽ അരങ്ങേറിയത്. മുഖ്യമന്ത്രി പിണറായി വിജയനും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും തമ്മിലുള്ള പോര് ഇതുവരെ അവസാനിച്ചിട്ടില്ല എന്ന് തന്നെ പറയാം. അത്തരത്തിലായിരുന്നു ഇരുവരുടെ പെരുമാറ്റവും രീതികളും. മുഖ്യമന്ത്രി പിണറായി വിജയനും സ്പീക്കർ എൻ ഷംസീറും മന്ത്രി കെ രാധാകൃഷ്ണനും ചേർന്നാണ് ഗവർണറെ നിയമസഭയിലേക്ക് സ്വീകരിച്ചത്. എന്നാൽ മുഖ്യമന്ത്രി ബൊക്കെ നൽകിയെങ്കിലും മുഖത്ത് പോലും ഗവർണർ നോക്കിയില്ല എന്നതാണ് വാസ്തവം. സൗഹൃദഭാവമില്ലാതെ അകത്തേക്ക് പ്രവേശിച്ച ഗവർണർ നയപ്രഖ്യാപന പ്രസംഗത്തിലെ അവസാന പാരഗ്രാഫ് വായിച്ച് അവസാനിപ്പിച്ച് ഇറങ്ങുകയും ചെയ്തു. എന്നാൽ നയപ്രഖ്യാപന പ്രസംഗം വായിക്കാനുള്ള ഭരണഘടനാ ബാധ്യത നിറവേറ്റുമെന്ന് തന്നെ നേരത്തെ ഗവർണർ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഗവർണർ നയപ്രഖ്യാപന പ്രസംഗത്തിന്റെ അവസാന ഖണ്ഡിക മാത്രമാണ് വായിച്ചു എന്നത് വളരെ ശ്രദ്ധേയം തന്നെയാണ്. ആകെ 1 മിനിറ്റും 17 സെക്കൻഡും കൊണ്ട് പ്രസംഗം അങ്ങനെ ഗവർണർ അവസാനിപ്പിച്ചു മടങ്ങുകയും ചെയ്തു. രാഷ്ട്രത്തെ നിലനിർത്തിയത് സഹകരണ ഫെഡറലിസമാണ് എന്ന് വ്യക്തമാക്കിക്കൊണ്ടുള്ള ഖണ്ഡികയാണ് ഗവർണർ വായിച്ചത്. അതിന് ശോഷണം സംഭവിക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും ഊന്നിപ്പറയുകയും ഗവർണർ ചെയ്തു. ഈ സഭയെ അഭിസംബോധന ചെയ്യുന്നത് അഭിമാനകരമെന്ന് പറഞ്ഞാണ് ഗവർണർ പ്രസംഗം ആരംഭിച്ചത്. അവസാന ഖണ്ഡിക മാത്രമാണ് വായിക്കുന്നത് എന്ന് ഗവർണർ ആദ്യമേ അറിയിക്കുകയും ചെയ്തു. ഗവർണറുടെ പ്രസംഗത്തിൽ വായ്പാ പരിധി വെട്ടിക്കുറച്ചത് കാരണം സർക്കാരിന് കടുത്ത പണഞ്ഞെരുക്കം അനുഭവപ്പെടുന്നു എന്നും വ്യക്തമാക്കുകയും ചെയ്തു. അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിന്റെ ഈ നിലപാടിനെ അടിയന്തര പുനഃപരിശോധന ആവശ്യമാണ് എന്നും 30,000 കൃഷിക്കൂട്ടങ്ങളിൽ 3 ലക്ഷം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്നും ഗവർണർ പ്രസംഗത്തിൽ ഉന്നയിക്കുകയും ചെയ്തു. ഇത്രയും വായിച്ചുകൊണ്ട് ഗവർണർ സഭയിൽ നിന്ന് ഇറങ്ങിപ്പോവുകയായിരുന്നു. ഇതിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത് സംസ്ഥാന സർക്കാരുമായി ഗവർണർ വിട്ടുവീഴ്ചയ്ക്കില്ല എന്നത് തന്നെയാണ്. പ്രസംഗത്തിൽ എന്റെ സർക്കാർ എന്ന് പോലും അദ്ദേഹം പറയാൻ കൂട്ടാക്കിയില്ലെന്നതും വ്യക്തം തന്നെ. അതേസമയം ഗവർണറുടെ അസാധാരണ നടപടിയിൽ സ്പീക്കർ അമ്പരപ്പ് പ്രകടിപ്പിക്കുകയും ചെയ്തു. രാജ്ഭവനിൽ നിന്ന് നിയമസഭയിലെത്തിയ ഗവർണറെ മുഖ്യമന്ത്രിയും സ്പീക്കറും ചേർന്നാണ് സ്വീകരിക്കുകയും ചെയ്തത്. നിയമസഭയിൽ ഗവർണർ തന്റെ 7ാമത്തെ നയപ്രഖ്യാപന പ്രസംഗമാണ് ഇന്ന് വായിച്ച് അവസാനിപ്പിക്കുകയും ചെയ്തത്. എന്നാൽ ഗവർണറുടെ നയപ്രസംഗത്തിൽ ഒരു പാരഗ്രാഫ് മാത്രമേ വായിച്ചുള്ളൂ എങ്കിൽ പോലും അതിൽ നിയമപ്രശ്നമില്ല എന്ന് നിയമസഭാ സെക്രട്ടേറിയറ്റ് അറിയിക്കുകയും ചെയ്തു. ഗവർണർ ഒരു വരി വായിച്ചാൽ പോലും അതിൽ നിയമസാധുത ഉണ്ട് എന്നാണ് സെക്രട്ടറി അറിയിച്ചത്. സംസ്ഥാന നിയമസഭാ യോഗം ചേരാനിരിക്കെ തന്നെ ഗവർണർ അവതരിപ്പിക്കേണ്ട നയപ്രഖ്യാപന പ്രസംഗത്തിന്റെ കരട് സംസ്ഥാന സർക്കാർ രാജ്ഭവൻ നേരത്തെ തന്നെ കൈമാറിയിരുന്നു. ഗവർണർക്കെതിരായ കുറ്റപ്പെടുത്തൽ പ്രസംഗത്തിൽ ഉൾപ്പെട്ടിട്ടില്ല എന്നായിരുന്നു വിവരം. എന്നാൽ കേന്ദ്ര സർക്കാരിന്റെ കേരള വിരുദ്ധ നിലപാടിനെ രൂക്ഷമായി വിമർശിച്ചതായി അതിലുണ്ട്. ഈ വിമർശനങ്ങളിൽ രാജ്ഭവന്റെ നിലപാട് എന്തായിരിക്കുമെന്ന് ഉറ്റുനോക്കുകയായിരുന്നു സംസ്ഥാന സർക്കാർ. എന്തായാലും ഗവർണറുടെ നിലപാടിൽ മാറ്റമില്ല എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് തന്നെയായിരുന്നു ഇന്നത്തെ പ്രകടനം. മാർച്ച് 27 വരെ നീളുന്ന നിയമസഭാ സമ്മേളനത്തിൽ ഫെബ്രുവരി 5-ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ബജറ്റും അവതരിപ്പിക്കും. ജനുവരി 29 മുതൽ 31 വരെയാണ് നയപ്രഖ്യാപന മേലുള്ള നന്ദി പ്രമേയ ചർച്ച നടക്കുക. നയപ്രഖ്യാപന പ്രസംഗത്തിന്റെ കരടിൽ വിശദീകരണം പോലും ചോദിക്കാതെ ഗവർണർ ഒപ്പിട്ടതോടെ ആദ്യ കടമ്പ കടന്നതിന്റെ ആശ്വാസത്തിലാണ് സർക്കാർ ഇപ്പോൾ. എന്തായാലും സാമ്പത്തിക പ്രതിസന്ധിക്കിടെയാണ് ഇപ്പോൾ സംസ്ഥാന ബജറ്റ് എത്തുന്നത് എന്നതാണ് മറ്റൊരു കാര്യം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരാനിരിക്കെ കയ്യടി നേടാനുള്ള അവസരമാണ് എങ്കിൽ പോലും സംസ്ഥാന സർക്കാരിന്റെ പക്കൽ അത്യാവശ്യത്തിന് പോലും പണമില്ലാത്തത് സർക്കാരിന് വൻ തിരിച്ചടി തന്നെയാണ് ഉണ്ടാക്കുന്നത്.